താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ ജനറൽ സെക്രട്ടറി നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്നതായി NSS. ഇതിനെതിരെ വിമത വിഭാഗത്തിന്റെ പ്രതിഷേധം.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
NSS general secretary Sukumaran നായർക്കെതിരെ വിമത വിഭാഗത്തിന്റെ നീക്കം. താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ സുകുമാരൻ നായർ നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്നതായും വിമത വിഭാഗത്തിന്റെ ആരോപണം. നിയമപോരാട്ടത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബോധ്യപ്പെട്ടു. അഴിമതി ആരോപണങ്ങൾക്ക് സുകുമാരൻ നായർ മറുപടി പറയുന്നില്ല. വളർന്നു വരുന്നവരെ ഇല്ലാതാക്കി അധികാര കസേര ഉറപ്പിക്കുകയാണ്. സുകുമാരൻ നായരെ കൊണ്ട് സംഘടനയിൽ മാറ്റം അസാധ്യമെന്നും ഇടുക്കി ഹൈറേഞ്ച് യൂണിയൻ വിമത വിഭാഗം പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ.
ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഹൈറേഞ്ചിലെ ഭൂരിപക്ഷ സമുദായ അംഗങ്ങളും നല്ല ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കൂടെ നിൽക്കുന്നവരാണ്. ഇത് വേറെ വ്യക്തി വിരോധമോ അല്ലെങ്കിൽ വ്യക്തിയോടുള്ള ആരാധനയോ ഒന്നുമല്ല. ഇന്നത്തെ നായർ സമൂഹത്തിന്റെ ഒരു ശോച്യാവസ്ഥ ഭയങ്കരമാണെന്നുള്ള തിരിച്ചറിവ്, നമ്മുടെ ചുറ്റുപാടുമുള്ള മറ്റു സമുദായങ്ങളുടെ വലിയ വളർച്ച നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഈ സമുദായത്തിന് ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിന്റെ കാരണം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോൾ ഈ നായർ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഈ സംഘടനയിലുണ്ടായ അപജയമാണ് കാരണമുള്ള നല്ല ബോധ്യം. ഇത് ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ഒന്നിച്ചു നിൽക്കുന്നു. എനിക്ക് മുമ്പ് 2 താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ നിർബന്ധപൂർവ്വം രാജിവെപ്പിക്കുമായിരുന്നു. NSSനകത്ത് ഒരു സിസ്റ്റം അങ്ങനെയാണ്. കുറേ കഴിയുമ്പോൾ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരോട് നിർബന്ധിച്ച് രാജിവെക്കാൻ പറയും. 2019 ഇദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു രാജിവെക്കണമെന്ന്. ഞാൻ രാജിവെച്ചില്ലെന്ന് മാത്രമല്ല, പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരമായി മത്സരിച്ച് ജയിക്കുകയും ചെയ്തു. ഈ 2022 ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിരുന്നു. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ വീണ്ടും ജയിക്കുമോ എന്ന് ഭയമുള്ളതുകൊണ്ട് 2022 ജൂൺ 8-ാം തീയതി രാത്രി NSSലെ 2 ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ രാത്രിയിൽ ഞങ്ങളുടെ ഓഫീസിൽ അതിക്രമിച്ച് കയറി ഓഫീസ് പിടിച്ചടക്കുകയും ചെയ്തു. പക്ഷേ രാത്രിയിൽ തന്നെ സമുദായങ്ങൾ സംഘടിച്ച് വരികയും ആ ഓഫീസ് തിരിച്ചു പിടിക്കുകയും ചെയ്തു. അന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരേ ഒരു ഗ്രീവൻസസ്, തെരഞ്ഞെടുപ്പ് നടത്തണം. പക്ഷെ കഴിഞ്ഞ 2 വർഷക്കാലമായി തുടർച്ചയായി നടത്തിയ നിയമ പോരാട്ടങ്ങളുടെ ഒടുവിൽ ഈ സംഘടനയെപ്പറ്റി ഒത്തിരി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
സുകുമാരൻ നായരുമായി ഭിന്നിച്ചു നിൽക്കുന്ന ഇടുക്കി ഹൈറേഞ്ചിലെ വിമത വിഭാഗങ്ങളാണ് നിയമ പോരാട്ടവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രൂക്ഷമായ വിമർശനവും അഴിമതി ആരോപണവുമാണ് സുകുമാരൻ നായർക്കെതിരെ ഇവർ ഉന്നയിക്കുന്നത്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ സുകുമാരൻ നായർ നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്നു. താൻ രാജിവെക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്നുണ്ടായ നിയമ പോരാട്ടത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബോധ്യപ്പെട്ടു എന്നും വിമത വിഭാഗം പറഞ്ഞു. അഴിമതി ആരോപണങ്ങൾക്ക് സുകുമാരൻ നായർ മറുപടി പറയുന്നില്ല. പലരെയും വെട്ടിനിർത്തി വളർന്നു വരുന്നവരെ ഇല്ലാതാക്കി അധികാര കസേര ഉറപ്പിക്കുകയാണെന്നും ആർ മണിക്കുട്ടൻ പറഞ്ഞു.
ഹൈറേഞ്ചിലെ ഒരു പ്രക്ഷോഭത്തിൻ്റെ പാത തുടർന്നുകൊണ്ട് കേരളത്തിൽ മുൻപ് സംഘടനയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള പ്രഗത്ഭരും പ്രശസ്തരുമായ ഒത്തിരി ആളുകൾ, അവരൊക്കെ സംഘടന ഉപേക്ഷിച്ചു പോയവർ വീണ്ടും സംഘടനയിലേക്ക് തിരിച്ചു വരികയും ഇന്ന് അവരൊക്കെ ഈ സംഘടനയിൽ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങളിലുമാണ്. അപ്പോൾ ഈ കൂട്ടമായിട്ട് ആളുകൾ പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തു വരുന്ന പല വിവരങ്ങളും ഞെട്ടിക്കുന്നു. പക്ഷേ അത് ദുഃഖകരമായൊരവസ്ഥ, ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയുന്നില്ല. ഇപ്പം കന്യാകുമാരിയിൽ മന്നത്താചാര്യൻ ലഭിച്ചിരുന്ന 40 സെൻറ്റ് ഭൂമി തുച്ഛമായ വിലയ്ക്ക് വിറ്റു, ഒരു വലിയ ആരോപണമാണ്. കഴിഞ്ഞ നിരവധി മാസങ്ങളായി പറയുന്നു, മറുപടി പറയുന്നില്ല. നാഗർകോവിലുണ്ടായിരുന്ന അയ്യപ്പ കോളേജ് അത് NSSന് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു, അതിന് മറുപടി പറയുന്ന വഴി സൗകര്യമില്ലാത്തൊരു ഭൂമി വളരെ വില കൂട്ടി വാങ്ങിച്ചു എന്ന് പറയുന്നു, അതിന് മറുപടിയില്ല. അദ്ദേഹത്തിൻ്റെ മകൾ പ്രിൻസിപ്പളായിട്ടിരിക്കുന്ന സുജാത എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൾ, അവർക്ക് വേണ്ടത്ര യോഗ്യതയില്ലാതെയാണ് അവരെ പ്രിൻസിപ്പളാക്കിയത്, അദ്ദേഹത്തിൻ്റെ മകളായതുകൊണ്ടാണ് എന്ന് പറയുന്നത് കേരള MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വലിയ രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനാണ് പറയുന്നത്.
സംഘടന നന്നായി പോകണമെങ്കിൽ തലപ്പത്ത് നല്ല ആളുകൾ വരണം. സുകുമാരൻ നായരെ കൊണ്ട് സംഘടനയിൽ മാറ്റം അസാധ്യമാണെന്നും സുകുമാരൻ നായരുടേത് ചെറിയ ലോകമാണെന്നും ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ സമൂഹം പരിഹസിക്കുന്നുവെന്നും രാഷ്ട്രീയ നിലപാടുകളിൽ അടിസ്ഥാനമില്ലെന്നും മണിക്കുട്ടൻ വിമർശിച്ചു.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനിടയ്ക്ക് മീനച്ചിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റിനോട് രാജി എഴുതി വാങ്ങിച്ചതിന്റെ കാരണം അദ്ദേഹം LDFന്റെ സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് പോയതുകൊണ്ട്. പക്ഷേ പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഒരു ഘടകകക്ഷിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം കേരളത്തിലുടനീളം ഈ ഇലക്ഷനിൽ പ്രസംഗിച്ച് നടന്നു. കഴിഞ്ഞ 50 വർഷക്കാലമായി ഈ സംഘടനയ്ക്ക് വന്നിട്ടുള്ള വലിയ അപജയം, സംഘടനയ്ക്കുണ്ടായ വലിയ നഷ്ടങ്ങൾ, ഈ സംഘടനയുടെ അടച്ചുപൂട്ടപ്പെട്ട നിരവധി സ്ഥാപനങ്ങൾ, നിലവിലുള്ള സ്ഥാപനങ്ങളുടെ പരമദയനീയമായ ശോചനീയാവസ്ഥ, അതുപോലെയാണ് മാറി മാറി വരുന്ന സർക്കാരുകളുമായി അനാവശ്യമായി യുദ്ധപ്രഖ്യാപനം നടത്തിക്കൊണ്ട് നമുക്ക് കിട്ടേണ്ട എല്ലാ സാധ്യതകളും ഇല്ലാതാക്കുകയാണ്. ഒരു വ്യക്തിയുടെ താല്പര്യങ്ങൾ മുഴുവൻ ഒരു സമുദായത്തിൻ്റെ താല്പര്യമാണ് എന്ന രീതിയിൽ പുറത്തേക്ക് പറയുകയും ഇത് സമുദായത്തിന് മുഴുവൻ ബാധിക്കുന്ന രീതിയിലേക്കും പോവുകയാണ്.
സ്കൂൾ, ആശുപത്രി അടക്കമുള്ള NSSന് കീഴിലെ സ്ഥാപനങ്ങളിൽ ജോലി നൽകിയിരുന്ന കുടുംബങ്ങളിലെ അംഗങ്ങളാണ് സുകുമാരൻ നായരുടെ ആകെയുള്ള പിൻബലം. നിയമ വ്യവഹാരങ്ങളിലൂടെ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും വിമത വിഭാഗം പറയുന്നു. ഒപ്പം തന്നെ സംസ്ഥാനത്താകെ വലിയ പ്രതിഷേധം NSSനുള്ളിൽ ഉയർത്തിക്കൊണ്ടുവരുവാനാണ് ഇവരുടെ നീക്കം.
നായർ സർവീസ് സൊസൈറ്റി ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ മുഴുവൻ ഷെയർ ഹോൾഡേഴ്സിനും അതിലെ ഇലക്ഷൻ വോട്ട് ചെയ്യാനുള്ള അധികാരം വേണം. ആ കമ്പനിയുടെ മുഴുവൻ ഷെയർ ഹോൾഡേഴ്സിനും അതിൻ്റെ ഡയറക്ടർ ബോർഡിലേക്ക് മത്സരിക്കാനുള്ള അവകാശം വേണം. ആ കമ്പനിയുടെ മുഴുവൻ ഓഹരി ഉടമകൾക്കും ഇതിൻ്റെ എല്ലാ വർഷവും അതിൻ്റെ ആസ്തി ബാധ്യത കണക്ക് കിട്ടണം. ഇതിൻ്റെ വസ്തു വിറ്റിട്ടുണ്ടെങ്കിൽ അതറിയണം. ഈ മുഴുവൻ കാര്യങ്ങളും അറിയണം. അങ്ങനെയാണ് മന്നത്താചാര്യൻ ഈ സംഘടന പ്രവർത്തിക്കുവാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം അതിനെ ഒരു കമ്പനിയാക്കി മാറ്റിയത്. ഞങ്ങളിന്ന് പറയുന്ന ഒരേ ഒരു ആവശ്യം, മന്നത്താചാര്യൻ ആഗ്രഹിച്ച രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസൃതമായി ഈ സംഘടന പ്രവർത്തിക്കണം. ഈ സംഘടന നന്നായി പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ തലപ്പത്ത് ഈ സമുദായത്തിലെ ഏറ്റവും യോഗ്യരായ ആളുകൾ വരണം. അങ്ങനെ യോഗ്യരായ ആളുകൾ വരണമെങ്കിൽ നല്ല ആരോഗ്യകരമായ മത്സരം ഉണ്ടാകണം, എല്ലാവർക്കും അവസരം ഉണ്ടാകണം. സുകുമാരൻ നായർ സാറിനെ കൊണ്ട് ഈ സംഘടനയിൽ മാറ്റം അസാധ്യമാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ പ്രായം.
ഒന്ന്, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പരിചയം. നിങ്ങൾ നോക്കിയാൽ കാണാം, കേരളത്തിലെ മറ്റേതൊരു സമുദായ നേതാക്കന്മാരോ സഭാ മേലധ്യക്ഷന്മാരോ യാത്ര ചെയ്യുന്നതിൻ്റെ പത്തിലൊന്ന് പോലും ഇദ്ദേഹം യാത്ര ചെയ്യുകയില്ല. ഇദ്ദേഹം കീഴ്ഘടകങ്ങളിലേക്ക് വരാറേ ഇല്ല. നമുക്ക് ഹൈറേഞ്ചിൽ 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് NSSന്. ഇദ്ദേഹം ഈ 3 സ്ഥാപനം കണ്ടിട്ടേ ഇല്ല. ഇദ്ദേഹം കാണുന്നത് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ആ ഓഫീസിൽ ചെല്ലുന്ന ഇദ്ദേഹത്തിൻ്റെ കുറേ ശിൽബന്ധികളെ മാത്രമേ അദ്ദേഹം കാണുള്ളൂ. ഇത് ലോകപരിചയമില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ എന്ന് പറയുന്നത് സമൂഹം പരിഹസിക്കുമല്ലേ? അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൽ എന്ത് അടിസ്ഥാനമുള്ളത്? 10-15 വർഷങ്ങൾക്ക് മുമ്പ് ശശി തരൂർ വിശ്വപൗരനായി കേരളത്തിൽ ലാൻഡ് ചെയ്തു. കേരളത്തിൽ എല്ലാവരും പറഞ്ഞു ശശി തരൂർ പ്രഗത്ഭനാണ്, പ്രശസ്തനാണ്, വിശ്വപൗരനാണ്. അന്ന് ഇദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഡൽഹി നായരാണ്. അവഹേളിച്ചത് ആരാ? അവഹേളിച്ചത് ഇദ്ദേഹമാണ്. ഒരു 15 വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തെ ചങ്ങനാശ്ശേരിയിൽ വിളിച്ചിട്ട് പറയുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും ആകാൻ യോഗ്യനുള്ളയാളാണ്. ഇതൊക്കെ നായന്മാരുടെ അഭിപ്രായമാണോ? അദ്ദേഹത്തിന് അന്നങ്ങനെ തോന്നി, ഇന്നിങ്ങനെ തോന്നി, ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. NSSന്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിൽ അതിനേക്കാളൊക്കെ വലിയ ശക്തി എന്ന് പറയുന്നത് ഈ 127 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും ഒക്കെ ഉള്ളതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഇവരുടെ കാലത്ത് ജോലി കൊടുത്തിട്ടുള്ള ഒത്തിരി കുടുംബങ്ങളും ഒത്തിരി വീടുകളുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ബന്ധം, അതൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അവരുടെ ഒരു പിൻബലത്തിലാണ് ഈ സംഗതി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് ഇതിന് വലിയ മാറ്റമുണ്ടായി. ആളുകൾ പഠിക്കാൻ തുടങ്ങി, ചിന്തിക്കാൻ തുടങ്ങി, എതിരായി ചിന്തിക്കാൻ തുടങ്ങി. കോടതികളിൽ നിയമവ്യവഹാരങ്ങളിലൂടെ വലിയൊരു മാറ്റം ഉണ്ടാകും. മറ്റൊന്ന്, ആളുകൾ സംഘടിക്കും. തീർച്ചയായും മാറ്റം അനിവാര്യമാണ്. മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
News desk, AM News network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ, തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.